dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ഒരു സർപ്രൈസ് പദ്ധതിയുമായി വരികയാണ്. അതായത് രാജ്യത്തെ എല്ലാ ആളുകൾക്കും സമഗ്ര പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ വിവിധ പെൻഷൻ പദ്ധതികൾ നിലവിലുണ്ട്. Atal Pension Yojana, National Pension Scheme തുടങ്ങി ഓരോ തൊഴിൽ കേന്ദ്രീകരിച്ചും പെൻഷൻ പദ്ധതികളുണ്ട്. അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും പെൻഷൻ നൽകുന്ന പദ്ധതികൾ നിലവിലുണ്ട്. ഇതിലെല്ലാം അംശാദായം അടച്ചുകൊണ്ട് അംഗമാകുകയും 60 വയസ്സിന് ശേഷം നല്ലൊരു തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി എന്നൊരു രീതിയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി സമഗ്ര പെൻഷൻ പദ്ധതി കൊണ്ടുവരുമ്പോൾ രാജ്യത്തെ എല്ലാ പൗരനും 60 വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് മാറും. ഇതിൻ്റെ നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മോദി സർക്കാരിൻ്റെ പുതുതായി വരുന്ന പെൻഷൻ പദ്ധതിയാണ് യൂണിവേഴ്സൽ പെൻഷൻ സ്കീം. അസംഘടിത മേഖലകളിൽ നിന്നുൾപ്പെടെ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ എത്തുകയാണ്. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, സ്വയം തൊഴിലുകാർ, ഗിഗ് തൊഴിലാളികൾ, മറ്റു കൂലിപ്പണിക്കാർ എന്നിവർക്കുൾപ്പെടെയെല്ലാം ഒരു നിശ്ചിത തുക പെൻഷനായി നൽകുന്ന പദ്ധതി നടപ്പാക്കുവാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. EPFO അഥവാ എംപ്ലോയി പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനാണ് ഈ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ EPF pension പദ്ധതി, ദേശീയ പെൻഷൻ പദ്ധതി എന്നിവയ്ക്ക് പുറമേയാകും പുതിയ ഈ പെൻഷൻ പദ്ധതി വരിക. നിലവിലെ പെൻഷൻ പദ്ധതികളിലേക്ക് സ്വമേധയാ ആളുകൾ പണമടയ്ക്കുകയും 60 വയസ്സിന് ശേഷം ഒരു നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന, കർഷകർക്കായി പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന, National Pension Scheme for Traders തുടങ്ങിയ നിരവധി പെൻഷൻ സ്കീമുകൾ നിലവിലുണ്ട്. ഈ പെൻഷൻ സ്കീമുകളെല്ലാം ഈ പുതിയ യൂണിവേഴ്സൽ പെൻഷൻ സ്കീം വരുന്നതോടെ ഇല്ലാതാകും. അതായത് ഇതെല്ലാം ലയിപ്പിച്ചായിരിക്കും ഈ യൂണിവേഴ്സൽ പെൻഷൻ സ്കീം കൊണ്ടുവരുന്നത്. ഒന്നിലധികം പെൻഷനുകളൊക്കെ ലഭിക്കുന്ന നിരവധി പേരുണ്ട്. അതോടൊപ്പം പെൻഷൻ ലഭിക്കാത്തവരുമുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിൽ ഒന്നിലധികം പെൻഷനുകളൊക്കെ ലഭിക്കുന്നവർക്ക് ഈ പെൻഷൻ ഇല്ലാതാകുകയും എല്ലാവർക്കും ന്യായമായ പെൻഷൻ നൽകുന്ന രീതിയുമാണ് ഈ പുതിയ യൂണിവേഴ്സൽ പെൻഷൻ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പദ്ധതിയിൽ അംഗമാകുന്നവർ ഒരു നിശ്ചിത തുകയടച്ച് അവർക്ക് 60 വയസ്സാകുമ്പോൾ 5000 മുതലൊക്കെ മാസം പെൻഷൻ ലഭിക്കുന്ന രീതിയായിരിക്കും ഇത്. എല്ലാ വ്യക്തികൾക്കും ഒരു പ്രായമാകുമ്പോൾ ഉറപ്പായും ഒരു മിനിമം പെൻഷൻ ലഭിക്കുമെന്ന് ഉറപ്പാക്കുകയാണ് ഈ യൂണിവേഴ്സൽ പെൻഷൻ സ്കീം. ഇതിനുവേണ്ടി ഇന്നത്തെ പെൻഷൻ വ്യവസ്ഥ സമൂലമായി ഉടച്ചുവാർക്കേണ്ടി വരും. മുഴുവൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരെയും ആദ്യപടിയായി പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പെൻഷൻ ബാധ്യത മൂന്നിലൊന്നായി കുറക്കാനും ഇതിലൂടെ സാധിക്കും. വികസിത രാജ്യങ്ങളിൽ പെൻഷൻ എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ്. സ്വകാര്യ മേഖലയിലായാലും പൊതുമേഖലയിലായാലും ഇനി സർക്കാർ സർവീസിലായാലും ഓരോരുത്തരും പെൻഷൻ ഫണ്ടുകളിൽ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം നിക്ഷേപിച്ചിരിക്കണമെന്ന് അവിടങ്ങളിൽ നിർബന്ധമാണ്. എല്ലാവർക്കും അല്ലലില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് ഈ ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പെൻഷൻ ഫണ്ടുകളിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ സ്വന്തം സംഭാവന കൊണ്ട് മിനിമം പെൻഷൻ അർഹത ഇല്ലാത്തവർക്ക് പോലും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് യൂണിവേഴ്സൽ പെൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പുതിയ പെൻഷൻ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നതെന്ന് വ്യക്തമാവേണ്ടതുണ്ട്. എന്തായാലും പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ തന്നെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരേ രീതിയിൽ പെൻഷൻ ലഭിക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.